ഡിസംബർ മാസം എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വന്നിട്ടുള്ളത് പ്ലം കേക്കിനായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു പോസ്റ്റ് ഞാൻ ഇൻസ്റ്റയിലും അതുപോലെ യൂട്യൂബിലൊക്കെ ഷെയർ ചെയ്ത സമയത്ത് ഒരുപാട് പേര് ഇതിൻ്റെ പെർഫെക്റ്റ് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇതുപോലെ നല്ല കനത്തിലും നല്ല സോഫ്റ്റും മോയിസ്റ്റ് ആയിട്ടുള്ള റിച്ച് പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു പ്ലം കേക്കിന് എത്രത്തോളം റിച്ച്നെസ് വേണമെന്ന് ചൂസ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ് കേട്ടോ. അപ്പം നല്ല വീട്ടിലൊക്കെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിലുള്ള നട്ട്സും കാര്യങ്ങളൊക്കെ മതി. അല്ല പുറത്തേക്ക് sale ചെയ്യാനാണെന്നുണ്ടാവുമ്പോൾ നല്ല കുറച്ച് ക്വാളിറ്റിയുള്ള നട്ട്സും ബെറീസ് ഐറ്റംസും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ടൂട്ടി ഫ്രൂട്ടി, കുറച്ച് ബദാം, അതുപോലെ കുറച്ച് കപ്പലണ്ടി, പിന്നെ മുന്തിരി അതുപോലെയുള്ളതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ. ഫ്രഷ് ഓറഞ്ച് സ്ക്യൂസ് ചെയ്തിട്ട് അതിൻ്റെ നീരാണ്. പിന്നെ ഈ ഒരു പ്ലം കേക്കിൻ്റെ ഫ്ലേവർ കൊടുക്കുന്നത് ഇതിലേക്ക് ഇടുന്ന പൗഡറാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് നട്ട്മഗും അതുപോലെ, അതായത് നമ്മളെ ജാതിക്ക ഉണ്ടല്ലോ, ജാതിക്കയുടെ കുരും അതുപോലെ ഗ്രാമ്പും ഒക്കെ കൂടെ പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പഞ്ചസാര കൂടെ ഇട്ടിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തിളച്ചാൽ മതി. ആ ഒരു സമയത്ത് ഇതാ ഈ ഫ്രൂട്ടൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. ആ നട്ട്മഗിൻ്റെ പൗഡറിൻ്റെ സ്മെല്ലും അതുപോലെ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അത് രുചിച്ച് നോക്കിയാൽ. നൂറ്റൻപത് ഗ്രാം മാർജിനിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ച് എഗ്ഗും അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വാനില എസൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ആദ്യം മാർജറിനും ഷുഗറും ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഈ മുട്ടയുടെ ബീറ്റ് ചെയ്തതും കൂടെ ചേർത്തിട്ട് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാവും. ആ ഒരു സമയത്ത് ഞാൻ ഒന്നര കപ്പ് മൈദയിലേക്ക് അര ടീസ്പൂൺ വീതം ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേർത്തതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു അര കപ്പ് പഞ്ചസാര കാരമലൈസ് ചെയ്തതും ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഒരു കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ കപ്പും അര കപ്പൊക്കെ ചേർക്കട്ടോ. ഞാൻ കുറച്ചൊന്ന് റിച്ച് ആവാൻ വേണ്ടിയിട്ട് ഒരു കപ്പനെ ചേർത്ത് കൊടുത്തിട്ട് ഒരു കുക്കറിലോ അല്ലെങ്കിൽ സ്റ്റൗവിലോ അതിന് അല്ലാന്നുണ്ടെങ്കിൽ ഓവനിലൊക്കെ നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ബേക്കായി കിട്ടും കേട്ടോ. നമ്മളെ മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ എപ്പോഴും ബട്ടർ യൂസ് ചെയ്തിട്ട് തയ്യാറാക്കാൻ ശ്രമിക്കുക. മാർജറിൻ്റെ അതേ ക്വാണ്ടിറ്റിയിൽ ബട്ടർ യൂസ് ചെയ്താൽ മതി. ഇതുപോലുള്ള ഈസി റെസിപ്പീസിന് വേണ്ടിയിട്ട് ചാനൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.